നീതു കെ പില്ലേ കാ നാം ക്യാ ഹെ? നീതുവിന്റെ നായ്ക്കുട്ടിയുടെ പേര് എന്താണ്? ഉത്തരം ടോമി. ടോമി കോൻ ഹെ? ടോമി ആരാണ്? ഉത്തരം ടോമി ഏക് പില്ല ഹെ. ടോമി ഒരു നായ്ക്കുട്ടിയാണ്. സർദി കി രാത് മേം നീതു കോ ക്യാ മില? തണുപ്പുള്ള രാത്രിയിൽ നീതുവിന് എന്താണ് ലഭിച്ചത്? ഉത്തരം ടോമി കോ മില. ടോമിയെ ലഭിച്ചു. നീതു കെ ഘർ കാ പാൽത്തു ജാൻവർ ക്യാ ഹെ? നീതുവിന്റെ വീട്ടിലെ വളർത്തുമൃഗം ഏതാണ്? ഉത്തരം ഏക് പില്ല, ഒരു നായ്ക്കുട്ടി. ടോമി കോ ക്യാ ഖാന പസന്ദ് താ? ടോമിക്ക് എന്ത് കഴിക്കാനായിരുന്നു ഇഷ്ടം? ഉത്തരം ചായ് കെ സാത്ത് ബിസ്ക്കുറ്റ് ഖാന പസന്ദ് താ. ചായയോടൊപ്പം ബിസ്ക്കറ്റ് കഴിക്കുന്നത് ഇഷ്ടമായിരുന്നു. ടോമി കിസ്കെ നീച്ചെ സോത്താ താ? ടോമി എന്തിന്റെ താഴെയാണ് ഉറങ്ങിയിരുന്നത്? ഉത്തരം പങ്കെ കെ നീച്ചെ സോത്താ താ. ഫാനിന് താഴെ ഉറങ്ങിയിരുന്നു. ടോമി കിസ്കെ സാത്ത് ഖേൽത്താ താ? ടോമി ആരുടെ കൂടെ കളിച്ചിരുന്നു? ഉത്തരം നീതു കെ സാത്ത് ഖേൽത്താ താ. നീതുവിന്റെ കൂടെ കളിച്ചിരുന്നു. ടോമി കോ ക്യാ ക്യാ പസന്ദ് താ? ടോമിക്ക് എന്തെല്ലാം ഇഷ്ടമായിരുന്നു? ഉത്തരം ചായ് കെ സാത്ത് ബിസ്ക്കറ്റ് ഖാന പസന്ദ് താ. ചായയോടെ കൂടെ ബിസ്ക്കറ്റ് കഴിക്കുന്നത് ഇഷ്ടമായിരുന്നു. പങ്കെ കെ നീച്ചെ സോന പസന്ദ് താ. ഫാനിന് താഴെ ഉറങ്ങുന്നത് ഇഷ്ടമായിരുന്നു. നീതു കെ സാത്ത് ഖേൽന പസന്ദ് താ. നീതുവിന്റെ കൂടെ കളിക്കുന്നത് ഇഷ്ടമായിരുന്നു. കിതാബ് പഠന പസന്ദ് താ. പുസ്തകം വായിക്കുന്നത് ഇഷ്ടമായിരുന്നു. ടോമി കോ ക്യാ അച്ഛാ നഹി ലഗ്താ താ? ടോമിക്ക് ഇഷ്ടമില്ലാതിരുന്നത് എന്താണ്? ഉത്തരം നീതു കാ ബാഹർ ജാന. നീതു പുറത്തു പോകുന്നത്. ടോമി കബ് ബഹുത് ഖുഷ് രഹത്തെ? ടോമി എപ്പോഴാണ് വളരെ സന്തോഷത്തിൽ ഇരിക്കുന്നത്? ഉത്തരം നീതു സാത്ത് ഹോത്തേ തോ ബഹുത് ഖുഷ് രഹത്തെ. നീതു കൂടെയുള്ളപ്പോൾ വളരെ സന്തോഷമായിരുന്നു ടോമിക്ക്. മക്കി സേ കോൻ ലഡ്താ താ? ഈച്ചയോട് ആരാണ് പൊരുതിയിരുന്നത്? ഉത്തരം ടോമി. ഖഡേ ഖഡേ കോൻ ഗിർ ജാത്താ താ? എണീറ്റ് നിൽക്കുമ്പോഴേക്കും വീണിരുന്നത് ആരാണ്? ഉത്തരം ടോമി. ടോമി കാ രംഗ് ക്യാ താ? ടോമിയുടെ നിറം എന്തായിരുന്നു? ഉത്തരം ഭൂര, ബ്രൗൺ കളർ. ടോമി കെ ബദൻ പേ ക്യാ താ? ടോമിയുടെ ശരീരത്തിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നത്? ഉത്തരം രൂയേം, രോമങ്ങൾ. ടോമി കെ ടാങ്കേം കൈസി തി? ടോമിയുടെ കാലുകൾ എങ്ങനെയുള്ളതായിരുന്നു? ഉത്തരം ചോട്ടി, ചെറുത്. ടോമി കെ മൂഞ്ച് കൈസി തി? ടോമിയുടെ മീശ എങ്ങനെയുള്ളതായിരുന്നു? ഉത്തരം കാലി, കറുത്ത മീശ. ടോമി കെ പൂഞ്ച് കൈസി തി? ടോമിയുടെ വാൽ എങ്ങനെയുള്ളതായിരുന്നു? ഉത്തരം ലംബി, നീളമുള്ള വാല്.